ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. 2024 October 1-നും 2025 March 31-നും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. V7 എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും V7 എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അങ്കമാലി നഗരസഭയും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും കേരള I bank അസോസിയേഷനും നഗരസഭ താലൂക്ക് ആശുപത്രിയും സംയുക്തമായി ദേശീയ നേത്രദാന പക്ഷാചരണം സംഘടിപ്പിച്ചു.
ആഘോഷവേളകളിലെ കമ്പിത്തിരി പടക്കങ്ങൾ ഇവയൊന്നും നടുക്കുന്നോരോർമ്മയാകല്ലേ. ഓ വിത്തിത്താരാ വിത്തിത്തൈ.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ പരിപാടി ആരംഭിക്കുമ്പോൾ തന്നെ എൽഎഫ് ആശുപത്രിയിലെ സ്റ്റുഡൻസ് അവതരിപ്പിച്ച കളർഫുള്ളായ ഫ്ലാഷ് മോബ് ഉണ്ടായിരുന്നു. ആ ഫ്ലാഷ് മോബ് കാണുവാൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം ലഭിച്ചു, ഭാഗ്യം ലഭിച്ചു. പക്ഷേ കാഴ്ചയില്ലാത്തവർക്ക് അത് കാണാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ പ്രകൃതിയിലെ മനോഹരമായ കാഴ്ചകൾ, ദൈവസൃഷ്ടിയുടെ ആ മനോഹാരിത മനസ്സിലാക്കുവാൻ, നേരിൽ കാണുവാൻ കഴിയാത്ത നിർഭാഗ്യവാന്മാരാണ് കാഴ്ചയില്ലാത്തവർ. അവർക്ക് കാഴ്ച നൽകുക എന്നുള്ള ആ വലിയ സന്ദേശമാണ് ഇന്നത്തെ ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നേത്രദാനത്തിന്റെ മഹത്വം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പക്ഷാചരണത്തിന്റെ ലക്ഷ്യം. ജനപ്രതിനിധികൾ, നഗരസഭയിലെയും താലൂക്ക് ആശുപത്രിയിലെയും എൽഎഫ് ആശുപത്രിയിലെയും ജീവനക്കാർ, ലിറ്റിൽ ഫ്ലവർ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ, പ്രദേശവാസികൾ എന്നിവർ അണിചേർന്ന ബോധവൽക്കരണ പ്രചരണ rally Angamaly police station SHO Arunkumar RV flag off ചെയ്തു.
പ്രവർത്തനങ്ങൾക്ക് അങ്കമാലി പോലീസ് സ്റ്റേഷന്റെ എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും നേർത്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ ജോളി നഴ്സറി സ്കൂൾ അങ്കണത്തിൽ അവസാനിച്ചു. വിദ്യാർത്ഥികളും ആശാ വർക്കർമാരും ജീവനക്കാരും ചേർന്ന് നടത്തിയ വിവിധങ്ങളായ ബോധവൽക്കരണ കലാപരിപാടികളും നടന്നു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
LF ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് നേത്രദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരള eye bank association general secretary father Varghese Palatty, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.വൈ. ഏലിയാസ്, ലെക്സി ജോയി, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, കില റിസോഴ്സ് പേഴ്സൺ പി ശശി തുടങ്ങിയവർ സംസാരിച്ചു.